ഹായ്, നമസ്കാരം. ഞാൻ സൂര്യ. കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും, ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും. ആ, അതുപോലെ തന്നെ എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു, മായാലോകം എന്നും പറഞ്ഞിട്ട്. അതിനകത്ത് ആ, കുറച്ച് സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു. അതൊരു വൺ ഇയർ മേളിലായി ഞാനത് തുടങ്ങിയിട്ട്. ബട്ട് ഞാൻ ഉദ്ദേശിച്ച പോലെ അതിനൊരു ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും അതിന് കിട്ടിയിട്ടില്ല. സോ അപ്പം ഞാൻ വിചാരിച്ചു വേറൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാം, ആ, എന്റെ ഓൺ പേജിൽ തന്നെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് തുടങ്ങിയിരിക്കുന്നൊരു ചാനലാണിത്. മാക്സിമം ഡെയിലി അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഡെയിലി തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഈ ചാനൽ എനിക്കൊന്ന് ഗ്രോത്ത് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം എനിക്ക് ആവശ്യമുണ്ട്. ആ, എല്ലാവരും ആ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിന് ഹെൽപ്പ് ചെയ്യുക. ആ, അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ഓക്കെ, അപ്പം മാക്സിമം എന്തായാലും ഡെയിലി തന്നെ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ മായാലോകത്തിലേക്ക്, മായാലോകം എന്ന് പറഞ്ഞ ചാനലിലായിരിക്കില്ല വീഡിയോസ് വരുന്നത്, ഈ ചാനലിലായിരിക്കും. Surya Achus എന്നാണ് ഈ ചാനലിന്റെ പേര് ഞാനിട്ടിരിക്കുന്നത്, എന്റെ ഓൺ പേരിൽ തന്നെയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.